നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. 170 യാത്രക്കാരുമായി പുറപ്പെട്ട വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അതും ഒരു പാടത്ത്. മറ്റ് ഒരു തകരാറുമില്ലാതെ യാത്രക്കാരൊക്കെ തന്നെ സുരക്ഷിതരായിരിക്കുകയാണ് ആ വിമാനം ലാൻഡ് ചെയ്തതിന് പിന്നാലെ. ജീവൻ മരണ പോരാട്ടം നടന്ന മണിക്കൂറുകളെക്കുറിച്ച് അത്ഭുതത്തോടുകൂടി ഞെട്ടലോടുകൂടി തന്നെയാണ് യാത്രക്കാർ എല്ലാവരും തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. അതിവിശാലമായ പാടത്താണ് അടിയന്തര ലാൻഡിംഗ് നടത്തിയ റഷ്യൻ വിമാനത്തിലെ 170 യാത്രക്കാരും സുരക്ഷിതരെന്ന റിപ്പോർട്ട് ഏറ്റവും ഒടുവിലായി പുറത്തു വരികയാണ്. ഹൈഡ്രോളിക് തകരാറിനെ തുടർന്നാണ് റഷ്യൻ യാത്രാ വിമാനം യൂറൽ എയർലൈൻസിന്റെ എയർബസ് A320 സൈബീരിയയിലെ നോവോസിബിർസ്ക് മേഖലയിലെ വനമേഖലയ്ക്ക് സമീപത്തെ അതിവിശാലമായ പാടത്ത് അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. ലക്ഷ്യസ്ഥാനമായ ഓംസ്കിൻ സമീപമെത്താറായപ്പോഴാണ് ജെറ്റിന്റെ ഹൈഡ്രോളിക് സംവിധാനങ്ങൾ തകരാറിലായതായി മുന്നറിയിപ്പ് ലഭിച്ചത്. ഇതിനെ തുടർന്നാണ് പൈലറ്റ് പാടത്ത് അടിയന്തര ലാൻഡിങ്ങിന് തയ്യാറായതെന്ന് യൂറലിന്റെ അറിയിപ്പിൽ പറയുന്നു. അതേസമയം RUSSIA ക്കെതിരായ അന്താരാഷ്ട്ര ഉപരോധം കാരണം തങ്ങളുടെ വിമാനങ്ങൾ സർവീസ് ചെയ്യാൻ കഴിയില്ല എന്ന ആരോപണം എയർലൈൻ നിഷേധിച്ചിരുന്നു. കരിങ്കടൽ തീരത്തെ സോച്ചിയിൽ നിന്ന് ഓംസ്കിലേക്ക് പറക്കുന്നതിനിടെ വിമാനത്തിന്റെ ഹൈഡ്രോളിക് സംവിധാനങ്ങളിലൊന്ന് തകരാറിലായത് എന്ന് യൂറൽ എയർലൈൻസ് മേധാവി സെർജി സുക്രാറ്റോവ് പറയുന്നു. വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയതിന്റെ പിന്നാലെ പുറത്തു വന്ന ചിത്രങ്ങളിൽ അതിവിശാലമായ പാടത്താണ് വിമാനം കിടക്കുന്നത് കാണാൻ സാധിക്കുന്നത്. ഒപ്പം വിമാനത്തിന്റെ എമർജൻസി എക്സിറ്റ് അടക്കമുള്ള എല്ലാ വാതിലുകളും തുറന്ന് കിടക്കുന്നുമുണ്ട്. ഏതാനും പേർ വിമാനത്തിന് ചുറ്റും നിൽക്കുന്നതും ചിത്രങ്ങളിൽ വ്യക്തമാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയാണ് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയത് എന്നാണ് RUSSIA യുടെ വ്യോമയാന ഏജൻസിയായ റോസാവിയാറ്റിസിയെ അറിയിച്ചത്. കാമങ്ക ഗ്രാമത്തിന് സമീപത്തെ വിശാലമായ പാടത്താണ് വിമാനം ഇറക്കിയത്. യാത്രക്കാരിൽ ആരും വൈദ്യസഹായം തേടിയിട്ടുമില്ല എന്നും അടിയന്തര ലാൻഡിങ്ങിനെ കുറിച്ച് അന്വേഷിക്കുകയാണ് എന്നും റോസാവിയേസിയ കൂട്ടിച്ചേർത്തു. അന്വേഷണം പൂർത്തിയാകുന്നതുവരെ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തതായി യൂറൽ അറിയിച്ചിട്ടുമുണ്ട്. വിമാനത്തിന് തീപിടിച്ചെന്ന വാർത്ത കമ്പനി നിഷേധിക്കുകയും ഉണ്ട്. ഒരു വിമാനം വാതിലിന് സമീപത്തെ ചിറകിന് മുകളിൽ തീ പൊള്ളിയ പോലെ പാടുകളാണ് ഈ സംശയം ബലപ്പെടുത്തിയത്. എന്നാൽ ഇത് വെറും അഴുക്ക് ആണെന്നാണ് എയർലൈൻസിന്റെ വാദം. വിമാനത്തിലെ ഹൈഡ്രോളിക് സംവിധാനങ്ങളുടെ പരാജയം വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടാൻ ഇടയാക്കും. 3 ഹൈഡ്രോളിക് സംവിധാനങ്ങളാണ് വിമാനത്തിൽ ഉള്ളത്. അതിലൊന്ന് ഇലക്ട്രിക്. A320യുടെ പൈലറ്റ് ആന്ദ്രെ പറയുകയുണ്ടായി. വിമാനം വയലിൽ ഇറക്കേണ്ട ആവശ്യമില്ലെന്നും ഈ തീരുമാനം വിമാനത്തിലും ഭൂമിയിലും ഉണ്ടായിരുന്നവരുടെയും ജീവൻ അപകടത്തിലാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.
RUSSIA യുടെ മുൻകൈയിൽ നടക്കുന്ന യുക്രൈൻ യുദ്ധം മൂലമുണ്ടായ പാശ്ചാത്യ ഉപരോധം വിമാന സ്പെയർ പാർട്സുകളുടെ ഇറക്കുമതിയെ ബാധിച്ചുവെന്നും ഇത് റഷ്യൻ എയർലൈനുകൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടയിലാണ് ഈ ഒരു അടിയന്തര ലാൻഡിംഗ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 20 വർഷം പഴക്കമുണ്ടെന്നും അടുത്ത വർഷം അവസാനം വരെ വിമാനത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഇതിനിടെ സാമൂഹിക മാധ്യമങ്ങളിൽ പാടത്തിറങ്ങിയ വിമാനം പൊളിച്ചു മാറ്റുന്നതിന്റെ വീഡിയോകൾ പങ്കുവയ്ക്കപ്പെട്ടു. എന്നാൽ ഈ വീഡിയോ 2019 മറ്റൊരു വിമാനം ഇടിച്ചിറക്കിയതിന്റെതാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരികയാണ്.